ഒരു പെണ്ണിന്റെ മനസ്സ് പഠിക്കാൻ വലിയ പ്രയാസമാണ് ശ്രീ. നിങ്ങളുടെ റൂമിൽ പോലും നിന്റെയും സ്വാതിയുടെയും ആരൂട്ടന്റെയും ചിത്രങ്ങളല്ലേ ഉള്ളൂ. അവിടെ എവിടെങ്കിലും വിച്ചു സ്ഥാനം പിടിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പോരെ അവൾക്ക് നിന്നിൽ നിന്നും പിൻവലിയാനുള്ള കാരണങ്ങൾ? നിന്റെ മനസ്സിലും നിന്റെ ജീവിതത്തിലും ഇന്നും സ്വാതിക്കേ സ്ഥാനമുള്ളൂ എന്നാണ് അവളുടെ മനസ്സിന്റെ തോന്നൽ. അതങ്ങനെയല്ലെന്നും അവളോടൊപ്പം ഇനി നല്ലൊരു ഭർത്താവായും അച്ഛനായും ജീവിച്ചു കാണിക്കേണ്ടത് നീയാണ്. അതല്ല, നിനക്കതിന് കഴിയുന്നില്ലെങ്കിൽ വിച്ചുവിനെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം. Let her divorce. വിധുവിന്റെ വാക്കുകൾ കേട്ട് ശ്രീ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഏട്ടാ. അവന്റെ വിളിയിൽ വിധു അവനെ നോക്കി. ഇതാണ് എന്റെ തീരുമാനം ശ്രീ. ഇനിയും അവളുടെ ജീവിതം തകർന്ന് പെരുവഴിയിൽ ഒറ്റപ്പെട്ടു പോയവളായി നിൽക്കുന്നത് കാണാൻ എനിക്ക് ശേഷിയില്ല ശ്രീ. അങ്ങനെ സംഭവിച്ചാൽ അവൾ ജീവനോടെ ഉണ്ടാവില്ല എന്നതാണ് സത്യം. ആർക്കും ബാധ്യതയാകാതെ അവൾ ഈ ലോകം വിട്ടു പോയെന്നിരിക്കും. ഇനി നിനക്ക് തീരുമാനിക്കാം, നീ ഇനി ജീവിക്കേണ്ടത് പാസ്റ്റിലാണോ അതോ ഫ്യൂച്ചറിലാണോ എന്ന്. ശ്രീ തിരമാലകളിലേക്ക് നോക്കി നിന്നു. കർണപടത്തിൽ വിധുവിന്റെ വാക്കുകൾ പ്രളയം സൃഷ്ടിച്ചു. വീണ്ടും താൻ കാരണം വിച്ചു വേദനിക്കുകയാണോ? തിരികെയുള്ള യാത്രയിൽ ശ്രീയുടെ മനസ്സ് കലങ്ങി മറിഞ്ഞിരുന്നു. തിരികെ വീട്ടിലെത്തിയ ശ്രീ പോയത് വിച്ചുവിന്റെ റൂമിലേക്കായിരുന്നു. മോനെയും ചേർത്ത് പിടിച്ചുറങ്ങുകയായിരുന്നു അവൾ. ശ്രീ ബെഡിന്റെ ഒരറ്റത്തിരുന്ന് അവളെ നോക്കി. അവന്റെ ഉള്ളം വിങ്ങുകയായിരുന്നു. അവളുടെ മുഖം കാണാൻ, ആ മുഖത്ത് തനിക്കായി വിടരുന്ന പുഞ്ചിരി കാണാൻ കൊതിച്ചു നടന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. വാകച്ചുവട്ടിൽ കൈകോർത്ത് കണ്ണുകൾ കൊണ്ട് കഥ പറയാൻ കാത്തിരുന്നിട്ടുണ്ട്. പ്രണയം പൈങ്കിളിയാണെന്ന് പറയുമ്പോൾ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ആ നെറുകയിലൊന്ന് ചുംബിക്കാൻ, വിരലുകൾ കൊണ്ട് കഥ പറയാൻ, അങ്ങനെ അത്രയേറെ ഉണ്ടായിരുന്നു മോഹങ്ങൾ. നിന്നെ എനിക്ക് എങ്ങനെ വേദനിപ്പിക്കാൻ കഴിയും വിച്ചു? ഒരു നിമിഷത്തെങ്കിലും നിന്നെ മറന്ന് മറ്റൊരാളെ ഞാൻ സ്വീകരിച്ചു പോയി. നിന്നെ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ ഞാൻ അർഹനല്ലെന്ന തോന്നലാണിപ്പോഴും. നീ എന്നോട് അകൽച്ച കാണിച്ചപ്പോൾ മനഃപൂർവ്വം അകന്നു മാറിയതാ. വയ്യ വിച്ചു, ഇനിയെങ്കിലും എനിക്ക് നിന്നോടും നമ്മുടെ മോനോടും ഒപ്പം ജീവിക്കണം. രണ്ടു ദിവസം നീ ആ അവസ്ഥയിൽ കിടന്നപ്പോൾ ഞാൻ ഇല്ലാതായി പോകുന്നത് പോലെയായിരുന്നു എനിക്ക്. ശ്രീ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടയ്ക്കാതെ അവളുടെ കാലിൽ പിടിച്ചു. കാലിൽ നനവ് തട്ടിയപ്പോൾ വിച്ചു കണ്ണു ചുളിച്ചു തുറന്നു. തന്റെ കാലിൽ കൈപിടിച്ചിരുന്ന് കരയുന്ന ശ്രീയെ കണ്ട് അവൾ പകപ്പോടെ ചാടി എഴുന്നേറ്റു. ശ്രീ, എന്താ ഇത്? എന്നോട് ക്ഷമിക്ക് വിച്ചു. ഞാൻ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു അല്ലേ? വിച്ചു പകപ്പോടെ അവനെ നോക്കി. തകർന്നിരിക്കുന്ന അവനെ കണ്ട് അവളുടെ ഉള്ളു നീറി. വിച്ചു അവനെ നെഞ്ചോട് ചേർത്തു. എന്താ ശ്രീ ഇത്? നിനക്ക് എന്താ പറ്റിയേ? നിന്നെ ഞാൻ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും വേദനിപ്പിച്ചു പോയി. വിച്ചു അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അവന്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
എനിക്കൊരു വിഷമവുമില്ല ശ്രീ. നിന്റെ നിസ്സഹായാവസ്ഥ എനിക്ക് മനസ്സിലാവും. ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ ശ്രീ ഇതുവരെ. കുറച്ച് സമയം വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ. ഈ രണ്ടു ദിവസം എനിക്കായി നീ അനുഭവിച്ച വേദനയുടെ ആഴം മനസ്സിലാക്കിയതാ ഞാൻ. ഏട്ടന് എൻ്റെ കാര്യത്തിൽ പേടിയും വേദനയുമുണ്ട്. അതായിരിക്കും അങ്ങനെയൊക്കെ സംസാരിച്ചത്. വിച്ചു അവൻ്റെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ സാമീപ്യത്തിൽ അവൻ്റെ വേദനയൊക്കെ മാഞ്ഞു പോയിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് വിച്ചു ക്ഷീണമൊക്കെ മാറി പഴയതുപോലെയായിരുന്നു. ശ്രീ വലിയ തിരക്കിലായിരുന്നു. രാത്രി വൈകിയായിരുന്നു അവൻ വീട്ടിലേക്ക് വന്നിരുന്നത്. വിച്ചു തിരിച്ചു പോകാമെന്ന് പറഞ്ഞപ്പോൾ നാളെ രാവിലെ മറുപടി പറയാമെന്നും പറഞ്ഞ് ശ്രീ തിരിഞ്ഞു കടന്നു. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ സംശയത്തോടെ നോക്കി. പിറ്റേന്ന് രാവിലെ എല്ലാവരോടുമായി ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു ശ്രീ.
പോകുന്നത് ഞാൻ നേരത്തെ വാങ്ങിയിട്ടിരുന്ന പുതിയ വീട്ടിലേക്കാണ്. വിച്ചു ഞെട്ടി അവനെ നോക്കി. മധുരിമ ആശ്വാസത്തോടെ അവനെ നോക്കി. വിധുവും അരുണിയും പ്രത്യേകിച്ച് ഭാവഭേദമില്ലാതെ അവനെ നോക്കി. സുധയ്ക്കും ശങ്കരനും മനസ്സിന് കുളിരേകിയിരുന്ന ശ്രീയുടെ വാക്കുകൾ. പെട്ടെന്നെന്ത് ശ്രീ ഇങ്ങനെയൊരു മാറ്റം? ആദിയായിരുന്നു അത് ചോദിച്ചത്.
എനിക്കിനി ഒരു നല്ല ഭർത്താവായി, അച്ഛനായി, മകനായി ജീവിക്കണം ആദിയേട്ടാ. ആ വീട് എന്നും എനിക്ക് വേദനകളെ നൽകിയിട്ടുള്ളൂ. മാറുന്നതാണ് നല്ലതെന്ന് തോന്നി. ചെറിയ രീതിയിൽ പാല് കാച്ചി കയറാമെന്നാണ് ആഗ്രഹം. നാളെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എൻ്റെ സമ്പാദ്യം കൊണ്ട് ഞാൻ വെച്ച വീടാണ്. ആ വീടിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്, അല്ലേ അമ്മേ? ശ്രീ മധുരിമയെ നോക്കി ചോദിച്ചു. മധുരിമ പുഞ്ചിരിയോടെ തലയാട്ടി. വിച്ചുവിനെ ആ വീടിൻ്റെ മരുമകളായി കൊണ്ടുവരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. വിച്ചുവുമൊത്ത് ഒന്നിച്ചൊരു ജീവിതം ആ വീട്ടിലാകണമെന്ന് ഇവന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ വിധി അത് നടത്തിയില്ല. വളരെ ചെറിയ പ്രായത്തിൽ ഇവൻ കഷ്ടപ്പെട്ട് വെച്ച വീടാണത്. എനിക്ക് തറവാട്ടിൽ നിന്നും കിട്ടിയ ഷെയർ ഞാൻ ഇവന് നൽകിയിരുന്നു. കടമായി വാങ്ങി ജോലി ചെയ്ത് തിരികെ തരാമെന്ന് പറഞ്ഞിട്ടാണ് അവൻ വീട് വെച്ചത്. വേണ്ട എന്ന് നിർബന്ധിച്ചിട്ടും ശ്രീ അത് കേട്ടില്ല. പിന്നീട് സ്വാതിയെ വിവാഹം കഴിച്ചിട്ടും ഒരിക്കൽ പോലും ഇവൻ ഇവളെ അവളെ അവിടേക്ക് കൊണ്ടുപോയിട്ടില്ല. കാരണം അതിവൻ്റെ പ്രണയത്തിൻ്റെ ഓർമ്മകളായിരുന്നു.
എല്ലാവരും പുതിയ അറിവിൽ ഞെട്ടി അവനെ നോക്കി. വിച്ചുവിന്റെ ഉള്ളൊന്ന് പൊള്ളിപ്പോയി. സ്വാദ് കാരി പിടിച്ചപ്പോൾ ശ്രീയെ വിട്ടുകൊടുക്കാൻ തോന്നിയ നിമിഷത്തെ അവൾ ആദ്യമായി ശപിച്ചു. അരുണി വിധുവിന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. നിന്നെ മനസ്സിലാക്കിയില്ലല്ലോ ശ്രീ ഇതുവരെ. ആദി അവന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട ആദിയേട്ടാ, ശ്രീയെ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു സമയം വരും.
അന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോഴേ ഞാൻ കടന്നുപോയ വഴിയിലെ മുള്ളുകൾ കൊണ്ട് നീറിയ എൻ്റെ മനസ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയൂ. ശ്രീ അത്രയും പറഞ്ഞ് റൂമിലേക്ക് പോയി. നിങ്ങളാരും അവനെ തെറ്റിദ്ധരിക്കരുത്. അവൻ്റെ അച്ഛൻ്റെ മുന്നിൽ അച്ഛന് മുന്നിൽ തോറ്റുപോയ നിമിഷം മുതൽ ഇന്നുവരെ അവൻ അനുഭവിക്കുന്ന വേദന ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
വിച്ചുവിന് വേണ്ടി വാങ്ങിയ ആ വീട്ടിൽ ഞാൻ പോലും ഇതുവരെ പോയിട്ടില്ല. അവൻ ആരെയും കൊണ്ടുപോയിട്ടുമില്ല. ഈ കാര്യം സ്വാതിക്ക് പോലും അറിയില്ല. പാവമാ അവൻ. നിങ്ങളാരും അവനെ വിഷമിപ്പിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. മധുരിമ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. വിച്ചു ഉള്ളിൽ കുമിഞ്ഞുകൂടിയ നൊമ്പരം തികട്ടി വന്നപ്പോൾ വിധുവിന്റെ മാറിലേക്ക് ചാഞ്ഞു. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. അരുണിക്ക് കുറ്റബോധം തോന്നി ശ്രീയെ തെറ്റിദ്ധരിച്ച നിമിഷത്തെ ഓർത്ത്. എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല ആദിയേട്ടാ. ഇത്രയും നാൾ ശ്രീ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ വിധു പറഞ്ഞപ്പോഴല്ലേ ഇങ്ങനൊരു കാര്യം തന്നെ പറയുന്നത്. ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ. എന്തേലും ആയിക്കോട്ടെ, പക്ഷേ വിച്ചുവിനെ ഇനിയും വേദനിപ്പിക്കാതിരുന്നാൽ മതി. ഒരിക്കൽ പ്രണയിച്ചവരല്ലേ, ഇനിയും അവർക്കതിനുള്ള സമയമുണ്ട്. അനു ആദിയോടായി പറഞ്ഞു. ഇവിടെ ആരുടെ ഭാഗത്താണ് നമ്മൾ നിൽക്കേണ്ടതെന്ന് എനിക്കറിയില്ല അനു. ശ്രീയുടെ ഭാഗം ചിന്തിക്കുമ്പോൾ അവനാണ് ശരിയെന്ന് തോന്നും. അവൻ പറഞ്ഞതിലും സത്യമുണ്ട്. വിച്ചുവിന് വേണ്ടി അവൻ വാങ്ങിയ വീട് തന്നെയാ അത്. പക്ഷെ ഓർക്കാപ്പുറത്ത് അവൻ്റെ അച്ഛൻ്റെ മരണവും സ്വാതി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നതുമൊക്കെ അപ്രതീക്ഷിതമായിരുന്നില്ലേ? വിച്ചുവിൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ സ്വാതിയെ ഒരു ഭാര്യയായി കണ്ടു തുടങ്ങിയതെന്ന് മധുരിമയാൻറ്റി പറഞ്ഞിട്ടുണ്ട്. അന്ന് സ്വാതി മനസ്സ് മാറ്റിയിരുന്നുവെങ്കിൽ, അവൾ ഇവർക്കിടയിലേക്ക് വരാതിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അവരുടെ ജീവിതം ഇനിയെങ്കിലും നന്നായി പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അനു ആദി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ആലോചിച്ചിരുന്നു. നല്ല മനോഹരമായ ഒരു ഇരുനില വീടായിരുന്നു പുതിയ വീട്. എല്ലാവർക്കും വീട് നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. പാലുകാച്ച് കഴിഞ്ഞ് ശ്രീ വിസ്മയയും കൂട്ടി അവരുടെ മുറിയിലേക്ക് പോയി. മുറി തുറന്നപ്പോൾ അവൾ അത്ഭുതത്തോടെയും അതിശയത്തോടെയും അവനെ നോക്കി. കോളേജ് കാലഘട്ടം മുതൽ വിവാഹം വരെയുള്ള അവളുടെ ചില ചിത്രങ്ങളും അവരുടെ വിവാഹ ഫോട്ടോയും. അതിലെ അവളെ അത്ഭുതപ്പെടുത്തിയത് കോളേജ് സമയത്തുള്ള ഫോട്ടോസായിരുന്നു. ശ്രീ, ഈ ഫോട്ടോസ് എങ്ങനെ? ഞാൻ അറിഞ്ഞില്ല. ഫോട്ടോ ചൂണ്ടി ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. നീ അറിയാതെ ഞാനെടുത്ത ഫോട്ടോസാ. നിന്റെ ഓരോ ഭാവങ്ങളും കുറുമ്പും കുസൃതിയും എന്നെ ഒളിഞ്ഞു നോക്കുന്ന കണ്ണുകളും എല്ലാം ഞാൻ പകർത്തിയിട്ടുണ്ട്. ഈ വീട് വെച്ചപ്പോൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് നമ്മുടെ വിവാഹം കഴിഞ്ഞു. നീ വരുന്ന ദിവസം സർപ്രൈസ് തരണമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ അതിനിടയ്ക്ക്. അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. ആ വീട്ടിൽ എനിക്കൊരു തരം മരവിപ്പായിരുന്നു വിച്ചു. എൻ്റെ ജീവിതം താളം തെറ്റിയത് അവിടെ വെച്ചാണ്. ഒന്നിനും മാറ്റം വരുത്താനോ അല്ലെങ്കിൽ നമ്മുടേതായ ഒരിടം കണ്ടെത്താനോ കഴിഞ്ഞില്ല. മറ്റൊരാൾക്ക് ശേഷം നീ വന്നു. ആ ഒരു ചിന്തയായിരുന്നു. ഇത്രയും നാളും ഞാൻ ശ്വാസം മുട്ടുകയായിരുന്നു. എൻ്റെ കണ്ണു തുറക്കാനും എനിക്കൊരു തീരുമാനം എടുക്കാനും വിധുവേട്ടൻ്റെ വാക്കുകൾ വേണ്ടി വന്നു. ആ പ്രതിസന്ധിയിൽ നിന്ന് എനിക്ക് പുറത്തേക്ക് വരാൻ കഴിഞ്ഞു. ഞാൻ രാത്രി വൈകി എത്തുന്നതിൻ്റെ കാരണം ഇതൊക്കെയായിരുന്നു. സ്വപ്നം കണ്ട ജീവിതം തിരിച്ചു പിടിക്കാൻ ഞാൻ ആഗ്രഹിച്ച നമ്മുടെ ജീവിതം ഇവിടുന്ന് തുടങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു. ഇനിയൊരിക്കലും സ്വാതി എൻ്റെയോ എൻ്റെ മനസ്സിൻ്റെ ചിന്തകളെയോ സ്വാധീനിക്കില്ല. ഞാനിപ്പോൾ ആ പത്തൊമ്പതുകാരൻ ശ്രീകാന്താണ്.
എന്റെ പ്രണയിനി വിസ്മയയെ മാത്രം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കാമുകൻ. വിച്ചു അവന്റെ നെഞ്ചോട് ചേർന്ന് അവനെ വരിഞ്ഞു മുറുക്കി. മതി ശ്രീ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്. എനിക്ക് ആരുടെയും അവകാശിയായിരുന്ന ശ്രീയെ വേണ്ട. എന്റെ ആ പഴയ ശ്രീയെ മതി. മുറിഞ്ഞുപോയ പ്രണയ നിമിഷങ്ങൾ മുറികൂടിയാൽ മതി. ഒരു ജന്മം മുഴുവൻ നിനക്ക് പങ്കുവയ്ക്കാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന പ്രണയം ഞാൻ ഇനി പകർന്നു നൽകും. ശ്രീ അവളുടെ നെറുകയിൽ പുഞ്ചിരി ചുംബിച്ചു. അന്നു രാത്രി ഒരു വലിയ പഴയ ബാഗെടുത്ത് അവളുടെ മുന്നിലേക്ക് അവൻ വെച്ചു. വിച്ചു അവനെ സംശയത്തോടെ നോക്കി. ശ്രീ ചെറുചിരിയോടെ ആ ബാഗ് തുറന്നു. ഇത് വെറുമൊരു ബാഗല്ല വിച്ചു. നിനക്കായി ഞാൻ കരുതി വെച്ചിരുന്ന എന്റെ പ്രണയത്തിന്റെ ഓർമ്മകളാണ്. എന്റെ പ്രണയമാണ്. ശ്രീ ബാഗ് നീക്കി അവൾക്ക് മുന്നിലേക്ക് വെച്ചു. ഒരുപാട് വർഷം പഴക്കമുള്ള കത്തുകൾ, ഗിഫ്റ്റ് ബോക്സുകൾ, വസ്ത്രങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ഓരോന്നും കൗതുകത്തോടെ എടുത്തു നോക്കി അവൾ മാറ്റിവെച്ചു. ഒരു ജുവലറി സെറ്റ് എടുത്ത് അവൾ നോക്കി. ഇത് ഇത് ഞാനന്ന് ആ ഷോപ്പിൽ നോക്കി വെച്ചിരുന്നതല്ലേ? അവളത് കയ്യിലെടുത്ത് അത്ഭുതത്തോടെ അവനെ നോക്കി ചോദിച്ചു. ശ്രീ പുഞ്ചിരിയോടെ തലയാട്ടി. അന്ന് കോളേജിലെ പ്രോഗ്രാമിന് ഞാനിത് വാങ്ങാനിരുന്നപ്പോൾ പൈസ തികഞ്ഞില്ല എന്നും പറഞ്ഞ് വിഷമത്തോടെ അവിടുന്ന് പോയതാ ശ്രീ. അന്ന് ഒരുപാട് വിഷമമായി. പക്ഷേ ഇതെങ്ങനെ നിന്റെ കയ്യിൽ? അരുണിയാ ഈ കാര്യം എന്നോട് പറയുന്നത്. അന്നേ ഞാനിത് വാങ്ങിച്ചിരുന്നു. പിറ്റേന്ന് നിനക്ക് സർപ്രൈസായി തരണമെന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് ചിക്കൻ പോക്സ് വന്നത്. പിന്നെ ഒരിക്കലും തരാനും കഴിഞ്ഞില്ല. സത്യം പറ ശ്രീ, എന്റെ ബർത്ത്ഡേ വരുമ്പോൾ അരുണിയുടെ കയ്യിൽ ഓരോന്ന് കൊടുത്തു വിടുന്നത് നീയായിരുന്നില്ലേ? ഞാനല്ലെന്ന് പറഞ്ഞാലും നീ സമ്മതിക്കില്ല. എനിക്കും നിനക്ക് നന്നായിട്ടറിയാം നമ്മുടെ മനസ്സിൽ എന്തായിരുന്നുവെന്ന്. ആരെങ്കിലും ഒരാൾ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ ജീവിക്കേണ്ടി വരില്ലായിരുന്നു. തുറന്നു പറഞ്ഞില്ലെങ്കിലും പരസ്പരം പ്രണയിക്കാമെന്ന് നിങ്ങളെ കണ്ടു പഠിക്കണമെന്ന് അരുണി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്റെ പ്രണയം അങ്ങേരോട് നേരിട്ട് പറഞ്ഞ് തല്ലു വാങ്ങുമെന്ന് അവൾ എന്നോട് പറഞ്ഞു. പക്ഷെ നിന്റെ ഏട്ടൻ അരുണിയെ ഞെട്ടിച്ചു കളഞ്ഞു. ശ്രീ ചിരിയോടെ പറഞ്ഞപ്പോൾ വിച്ചു അവനെ സംശയത്തോടെ നോക്കി. ഏട്ടൻ എന്തു പറഞ്ഞു? ആദ്യം തലയിലെ മൊട്ടത്തോടിളകി പോട്ടെ, എന്നിട്ട് പ്രേമിക്കാമെന്ന്. വിച്ചു ചിരിച്ചുപോയി. നമ്മുടെ പ്രണയത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അരുണിയായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങളായി അവൾക്ക് എന്നോട് ഭയങ്കര നീരസമാണ്. ശ്രീ വല്ലായ്മയോടെ അവനെ നോക്കി. അവൾക്ക് ഞാൻ ജീവനാണ് ശ്രീ. കൂട്ടുകാരിയായിട്ടല്ല, കൂടപ്പിറപ്പായിട്ട് തന്നെയാണ് അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നത്. എനിക്ക് വേണ്ടി പലവട്ടം അവൾ ആദർശേട്ടന് നേരെ കയ്യും നാവും ഉയർത്തിയിട്ടുണ്ട്. എന്റെ കണ്ണ് നിറയുന്നത് അവൾക്ക് സഹിക്കില്ല. എന്റെ വിവാഹ ജീവിതം തകർന്ന് ഞാൻ വീട്ടിൽ നിന്നതിന് ശേഷം എന്നെ ഓർത്ത് നീറിക്കഴിഞ്ഞ ഏട്ടൻ അവളെ മനഃപൂർവ്വം അവഗണിച്ചിട്ടുണ്ട്. അതിലൊക്കെ വേദനയുണ്ടായിരുന്നെങ്കിലും അവൾ ഞാൻ കാരണം അവൾ വേദനിക്കാതിരിക്കാൻ. ശ്രീ പകപ്പോടെ അവളെ നോക്കി. വിച്ചു, നീ സ്വന്തം മനസ്സുകൊണ്ടല്ലേ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അല്ല. അവളുടെ ഒറ്റ വാക്കിൽ അവൻ തകർന്ന് അവളെ നോക്കിപ്പോയി.
വിച്ചുവിന്റെ ഉത്തരത്തിൽ ശ്രീ പകപ്പോടെ അവളെ നോക്കി. വിച്ചു എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. ശ്രീ അവിടെ തന്നെ തറഞ്ഞിരുന്നു. അവൾക്കെന്തോ തന്നോട് പറയാൻ ബാക്കിയുണ്ടെന്ന് ശ്രീക്ക് തോന്നി. അവൻ എഴുന്നേറ്റ് വിച്ചുവിന് പിന്നാലെ പോയി. ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഇരുന്നതാ ശ്രീ ഞാൻ. നിനക്കോർമ്മയുണ്ടോ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടുമുട്ടിയത്? സ്വാതി മരിച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ വരുമ്പോൾ അല്ലേ? അതേയെന്ന് അവൻ തലയാട്ടി. ഓഫീസിലിരിക്കുമ്പോഴായിരുന്നു അരുണി എന്നോട് വിവരം പറയുന്നത്. ആദ്യം ഞെട്ടലായിരുന്നു. പിന്നീടൊരു മരവിച്ച അവസ്ഥയിലായി. അരുണി നിർബന്ധിച്ച് എന്നെ അവിടേക്ക് കൊണ്ടുവന്നു. ആ വീടിന് മുന്നിൽ കാലുകുത്തിയപ്പോൾ കണ്ടു മറന്ന ഒരുപാട് നിമിഷങ്ങൾ എന്റെ ഓർമ്മയിൽ മിന്നിമാഞ്ഞു. അന്ന് അവിടെ വെച്ചാണ് ആരൂട്ടനെ ഞാൻ കാണുന്നത്. ആഹാരം കഴിക്കാതെ വാശി പിടിച്ച് തളർന്നിരുന്ന അവൻ എന്നോട് പെട്ടെന്ന് ഇണങ്ങി. ഞാൻ കൊടുത്ത ആഹാരമെല്ലാം കഴിച്ചു. എന്റെ നെഞ്ചിൽ ചാഞ്ഞുറങ്ങിപ്പോവുകയും ചെയ്തു. ആ നിമിഷം എനിക്കുണ്ടായ ഫീൽ എന്താണെന്ന് എനിക്ക് പോലും അറിയില്ല ശ്രീ. പിന്നീട് അവനെ കാണാൻ എന്റെ ഉള്ളു തുടിച്ചു. മുജ്ജന്മ ബന്ധം പോലെ അവനോട് ഞാൻ കൂടുതൽ അടുപ്പം കാണിച്ചു. അന്നു മുതൽ അവൻ എന്റെ ഹൃദയത്തിലായിരുന്നു ശ്രീ. ആ അടുപ്പം തന്നെയാ നമ്മളെ വീണ്ടും കൂട്ടിമുട്ടിച്ചത്. അവനു വേണ്ടിയാ ഞാൻ ശ്രീയുടെ ഭാര്യയായത്. വിച്ചു വെട്ടി തുറന്നു പറഞ്ഞപ്പോൾ ശ്രീ നിസ്സഹായതയോടെ അവളെ നോക്കി. പക്ഷേ പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞു ശ്രീ, താഴിട്ട് പൂട്ടിയ നിന്നോടുള്ള എന്റെ പ്രണയം പുറത്തു വരുന്നത്. പലപ്പോഴും നിന്റെ പഴയ വിച്ചുവായി മാറണമെന്നുണ്ടെങ്കിലും എന്തോ ഒന്ന് എന്നെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നിന്റെ മനസ്സിൽ ഇപ്പോഴും സ്വാതിക്ക് സ്ഥാനമുള്ളതുകൊണ്ടാവും. അല്ലെങ്കിൽ നീ ഇതുവരെ എന്നോട് ആ പഴയ ശ്രീയായി ഇടപെടാത്തതുകൊണ്ടാവും. പക്ഷേ ഇനിയും ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ ഒരുക്കമല്ല ശ്രീ. രണ്ട് തരത്തിൽ ജീവിതം പാതി വഴിയിൽ തകർന്നു പോയവരാ നമ്മൾ. ഇനി നമുക്ക് നമ്മുടേതായ ജീവിതം വേണം. ഒരു ഫിസിക്കൽ റിലേഷൻ ഞാൻ ഭയന്നിരുന്നു. ആദർശ് എന്നിൽ ഏൽപ്പിച്ച ആഘാതം അത്രയ്ക്കായിരുന്നു. അത്തരമൊരു സന്ദർഭത്തെ പേടിയായിരുന്നു. പക്ഷേ നീ ഒരിക്കലും എന്നോട് അത്തരത്തിൽ ഇടപെട്ടില്ല. ബലം പ്രയോഗിച്ചില്ല. ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് മാത്രമാണ് നീ എന്നെ ചുംബിച്ചത്. അനുവാദമില്ലാതെ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ തൊടുന്നവനല്ല എന്റെ ശ്രീയെന്ന് ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം എനിക്ക് ബോധ്യപ്പെട്ടു. എനിക്കിനി നിന്റെ പഴയ വിച്ചുവാകണം. നീ എന്റെ ശ്രീയും. വിച്ചു ശ്രീയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനോടായി പറഞ്ഞു. ശ്രീ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇത് മതി വിച്ചു. നീ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് മതി. ഞാനൊരു ചതിയനല്ലെന്ന് മാത്രം നിന്റെ മനസ്സിലുണ്ടായാൽ മതി. വാ, മോൻ അമ്മയുടെ മുറിയിൽ കിടന്നുറങ്ങിക്കാണും. അവനെ എടുത്തിട്ട് വരാം. അപ്പോഴാണ് വിച്ചു ഓർക്കുന്നത് തന്നെ. അവൾ വെപ്രാളത്തിൽ മധുരിമയുടെ മുറിയിലേക്ക് പോയി. ആരൂട്ടൻ നല്ല ഉറക്കമായിരുന്നു. അവൻ ഇന്നിവിടെ കിടക്കട്ടെ മോളെ, ഇനി എടുത്താൽ അവൻ ഉണരും. അതമ്മേ, മോൻ എന്നെ കാണാതെ ബഹളം വയ്ക്കും. സാരമില്ല, നിങ്ങൾ രണ്ടാളും പോയി കിടക്ക്. ഒരുപാട് അലഞ്ഞതല്ലേ, പോയി കിടന്നുറങ്ങ്. വിച്ചു ആരൂട്ടന്റെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ മോനില്ലാതെ ശ്രീയുടെ മുറിയിൽ വിച്ചു ഉറങ്ങിയിട്ടില്ല. അവൾ ബെഡിൽ കയറിയിരുന്നു. ശ്രീ വാതിൽ കുറ്റിയിട്ടുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. വിച്ചുവിന്റെ ഉള്ളിൽ ഒരു വിറയൽ മിന്നിമാഞ്ഞു. അവളുടെ മുഖത്തേക്ക് ശ്രീ നോക്കി. അവനെ നേരിടാതെ മുഖം കുനിച്ചിരിപ്പാണവൾ. അവളുടെ ഓരോ ഭാവങ്ങളും ശ്രീ കൗതുകത്തോടെ നോക്കി. കോളേജ് കാലത്തെ ആ നാണക്കാരിയായിരുന്നു അവളപ്പോൾ. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ബെഡിലേക്കിരുന്ന അവളുടെ കൈവിരലുകളെ അവൻ ഒന്ന് തഴുകി. വിച്ചു അവനെ മുഖമുയർത്തി നോക്കി. പതിവില്ലാത്ത ഭാവങ്ങളാണല്ലോ. ഇതുവരെ ഇല്ലാത്തൊരു വിറയൽ. ഏതാണ്ട് അറേഞ്ച് മാരേജ് കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് പോലെ. ശ്രീ ചിരിയോടെ പറഞ്ഞപ്പോൾ വിച്ചു ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് വലിയാൻ തുടങ്ങിയപ്പോൾ വിച്ചു തല കുടഞ്ഞുകൊണ്ട് ബെഡിൽ കയറി കിടന്നു. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ അവനൊന്ന് പകച്ചു പോയിരുന്നു. ശ്രീ ലൈറ്റ് ഓഫാക്കി ബെഡിൽ കിടന്നു. അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് തന്നോട് ചേർത്ത് പിടിച്ചു. വേദനകൾ മാത്രമുള്ള ആ ഓർമ്മകളെ മനസ്സിൽ നിന്ന് മായ്ച്ചേക്ക് വിച്ചു. എനിക്കൊരിക്കലും ആദർശാകാൻ കഴിയില്ല. അനുവാദമില്ലാതെ നിന്നെ കീഴ്പ്പെടുത്താൻ എനിക്ക് പറ്റില്ല വിച്ചു. വിച്ചു തിരിഞ്ഞു കിടന്നുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. ശ്രീ അവളുടെ പിൻതലയിൽ തഴുകിക്കൊണ്ടിരുന്നു. അവൾ ഉറക്കത്തിലേക്ക് വീണതിനു ശേഷമാണ് ശ്രീ ഉറങ്ങിയത്.